വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലകൾ സന്ദർശിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ പതിനൊന്നരയോടെ വ്യോമസേനയുടെ എയർ ഇന്ത്യ വൺ വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങും. തുടർന്ന് വ്യോമസേന ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് പോകും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അദ്ദേഹത്തെ അനുഗമിക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. ഇരുവരും വയനാട്ടിലേക്ക് പ്രധാനമന്ത്രിയെ അനുഗമിക്കും. മോദിക്കായി വ്യോമസേനയുടെ മൂന്ന് കോപ്റ്ററുകൾ ഇന്നലെ കണ്ണൂരിലെത്തിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ റോഡ് മാർഗം പോകാൻ ബുള്ളറ്റ് പ്രൂഫ് കാറും സുരക്ഷാ സന്നാഹങ്ങളും പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിലെത്തിച്ചു. എസ് പി ജി കമാൻഡോകൾക്കുള്ള വാഹനം, മൊബൈൽ ജാമർ തുടങ്ങിയവയും എത്തിച്ചിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ വിമാനത്താവളത്തിൽ കളക്ടറുടെ അധ്യക്ഷതയിൽ ഉന്നത യോഗവും ചേർന്നിരുന്നു. പന്ത്രണ്ടേകാലോടെ ദുരന്ത മേഖലയിലെത്തുന്ന മോദി മൂന്ന് മണിക്കൂറോളം ദുരന്ത മേഖലയിൽ തുടരും എന്നാണ് അറിയുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളും പരിക്കേറ്റവർ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയും സന്ദർശിക്കും. പിന്നാലെ ഉന്നതതല യോഗവും ചേരും. പ്രധാനമന്ത്രി വരുന്നതിനാൽ കാണാതായവർക്കായി ഇന്ന് തിരച്ചിലുണ്ടാവില്ല. സന്ദർശനത്തോട് അനുബന്ധിച്ച് വയനാട്ടിൽ ഗതാഗത നിയന്ത്രണമുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ താമരശ്ശേരി ചുരം വഴി ഹെവി വാഹനങ്ങളും ചരക്ക് വാഹനങ്ങളും കടത്തിവിടില്ല. വയനാട്ടിൽ നിന്ന് ഹെലികോപ്റ്ററിൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പതിന് കണ്ണൂർ വിമാനത്താവളത്തിൽ തിരിച്ചെത്തുന്ന പ്രധാനമന്ത്രി മൂന്നേ മുക്കാലിന് ഡൽഹിയിലേക്ക് മടങ്ങും. വിമാനത്താവളത്തിലും റോഡിലും പോലീസ് കനത്ത സുരക്ഷ ഒരുക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിൽ വ്യാപക നാശമുണ്ടായ മേഖലകളിൽ കാണാതായവർക്കായി നടത്തിയ ജനകീയ തിരച്ചിലിനിടെ കണ്ടെത്തിയ മൃതദേഹങ്ങൾ നീക്കം ചെയ്യാനായിട്ടില്ല. സൂചിപ്പാറയിൽ കണ്ടെത്തിയ നാല് മൃതശരീരങ്ങളും അഴുകിയ നിലയിലാണ്. മൃതശരീരങ്ങൾ എയർലിഫ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം. എന്നാൽ സന്നദ്ധ പ്രവർത്തകർക്ക് പി പി കിറ്റ് അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ എത്തിച്ചു നൽകാൻ സാധിക്കാതെ വന്നതോടെ ഇത് മുടങ്ങുകയായിരുന്നു. എട്ടുപേരാണ് ആനയടിക്കാപ്പിൽ തിരച്ചിലിനായി പോയത്. സൂചിപ്പാറയ്ക്ക് സമീപത്തു നിന്നാണ് അഴുകിയ നിലയിൽ നാല് മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയത്. എന്നാൽ ദുർഗന്ധം വമിക്കുന്നതിനാൽ പി പി കിറ്റും ഗ്ലൗസും അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ നൽകണമെന്ന് രക്ഷാപ്രവർത്തകർ അറിയിച്ചിരുന്നു. മൃതദേഹം പൊതിയാനുള്ള കവറുകളും ഗ്ലൗസുകളും മാത്രമാണ് എത്തിച്ചു നൽകിയത്. മണിക്കൂറുകൾ കാത്തുനിന്നുവെന്നും എന്നാൽ പി പി കിറ്റ് ലഭിക്കാത്തതിനാൽ മൃതദേഹങ്ങൾ എടുക്കാൻ സാധിച്ചില്ല എന്നും സന്നദ്ധ പ്രവർത്തകർ പറഞ്ഞു. കണ്ടെത്തിയ മൃതദേഹങ്ങൾ സൂചിപ്പാറയിൽ ഉപേക്ഷിച്ച് രക്ഷാപ്രവർത്തകരെ എയർലിഫ്റ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം സംഭവത്തിൽ വിശദീകരണവുമായി ജില്ലാ ഭരണകൂടം രംഗത്തെത്തിയിട്ടുണ്ട്. സമയം താമസിച്ചതിനാലാണ് മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്യാൻ സാധിക്കാതെ പോയത് എന്നും അടുത്ത ദിവസം എയർലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമെന്നും കളക്ടറുടെ ഓഫീസ് അറിയിച്ചു. N D R F, fire force, police വിഭാഗങ്ങൾക്കൊപ്പം revenue വകുപ്പ് ജീവനക്കാരും പ്രദേശവാസികളും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരുമാണ് മൃതദേഹങ്ങൾക്കായുള്ള ജനകീയ തിരച്ചിൽ നടത്തുന്നത്. രാവിലെ ഏഴ് മണിക്ക് തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇതിനിടയിൽ പത്തു മണിയോടെയാണ് സൂചിപ്പാറയിലെ അപകട മേഖലയിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇതോടെ അധികൃതരെ വിവരമറിയിച്ചുവെങ്കിലും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ല എന്നാണ് സന്നദ്ധ പ്രവർത്തകരുടെ പരാതി. News desk Karma News.